പണിയിലാണ്.
ഉള്ളി തൊലിക്കാൻ കേട്ടാ. ഇന്നൊരു മുട്ട വറവാണ് കേട്ടാ. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയുള്ളൊരു മുട്ട വറവ്.
ഉണ്ടാക്കാൻ പറ്റിയത്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക എന്നും പറയും പോലെ തന്നെ.
ചെറുപയർ.
ഉപ്പേരി വെക്കണം പറയും. ചെറിയുള്ളി നന്നാക്കി എടുക്കട്ടെ കേട്ടാ. ഇവിടെ കാക്ക നോക്ക്.
എന്താ മതേനെ?
മുട്ട വറവിനെ സവാള വേണം കേട്ടാ. രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുക്കണം. രണ്ട് ചെറിയ സവാള കേട്ടാ.
ഉം.
ഒരു ആറല്ലി വെളുത്തുള്ളി, ചെറു ചെറുതാണ് കേട്ടാ. ആറല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ,
ഉം.
അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്ര പുളിയിട്ട വാളം പുളി ഇട്ടാ, വാളം പുളി വേണം.
ഉം.
പുളി നന്നായി ഒന്ന് ചതച്ചിട്ട് വരാട്ടാ.
മസ്റ്റാണല്ലേ?
വെള്ളം ഒഴിക്കാണ്ട് ചതയ്ക്കണം. മുട്ടേന്ന് പൊരിച്ചെടുക്കാട്ടാ. അത് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. ഈ കുറച്ച് വെക്കട്ടെ. ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കട്ടാ.
മതി.
പരന്നു.
ഹായ്, നല്ല സൂപ്പറായി. ആദ്യം തന്നെ പരന്നു പോയി.
ചെറിയ ചെറിയ മുട്ട അല്ലേ
വളരെ ചെറിയ മുട്ട. എന്താ ഇത് ഇങ്ങനെ പൊട്ടി പോണേ? ഒരെണ്ണം റെഡിയായി,
ഇത്?
ഒരെണ്ണം റെഡിയായില്ലോന്ന്.
നാലെണ്ണം
ആ, അപ്പോഴാണ് ഐഡിയ മനസ്സിലായത്.
രണ്ടെണ്ണം റെഡിയായി.
സൈഡ് പൊട്ടിക്കുമ്പോഴാണ് മുട്ട ഉണ്ണി പൊട്ടാണ്ട് വരുന്നത്.
അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി കുറച്ച്
പെപ്പർ
കുരുമുളക് പൊടി ഇടണം.
വീണായില്ലേ വീണായില്ലേ?
ഇത് ഇതാ
പോരെ?
കുറച്ച് കുരുമുളക് പൊടി, നുള്ളുപ്പിട്ടാ. മുട്ടയ്ക്ക് വേണ്ട മാത്രം.
ഉം. ആ, വെള്ളം പോലെ ഇരിക്കണം. നല്ല രസമുണ്ട്.
ഇത് നമുക്ക് വറുത്തെടുക്കണം. ഇതാദ്യം മാറ്റി വെക്കണം വറുത്തിട്ട്.
നമുക്ക് ചിക്കി എടുക്കണം.
മുട്ടയും ചിക്കി എടുക്കണം കേട്ടോ.
ഉം.
നല്ലോണം ഉടയ്ക്കണ്ട, പൊടി പൊടിയായി എടുക്കണ്ട.
എന്നാലും കൊത്തിപ്പൊരി പോലെ.
അതെ, ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ.
ഉം.
നന്നായി പൊടി പൊടിയല്ല, ഇത്രയും
പോപ്കോൺ പോലെ.
ഇതോടെ ഇരിക്കട്ടെ, ഇത്രയും മതി കേട്ടാ. ഇതോടെ ഇരിക്കട്ടെ കേട്ടാ. ഇനി വേറൊരു പാത്രം വെച്ചിട്ട് ഞാൻ ചൂടാക്കട്ടെ ചട്ടി. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി.
ഉം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടാ. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കേട്ടാ. രണ്ട് വറ്റൽമുളക്,
കറിവേപ്പില.
ആവശ്യത്തിന് കറിവേപ്പില. നമ്മൾ ചതച്ച് വെച്ചില്ല നേരത്തെ ഉള്ളി പുളിയൊക്കെ, അത് ഇട്ട് കൊടുക്കാട്ടാ.
ഉം.
എണ്ണ തെളിയുന്നവരെ കുറച്ച് വഴറ്റിയെടുക്കുക.
ഉം.
ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടാ.
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടാ. ഒന്ന് തിളക്കട്ടെ കേട്ടാ. തിളച്ചു കേട്ടാ. ഒരു അര ടീസ്പൂൺ കൂടി കുരുമുളക് ഇട്ടാ ചായച്ചത്.
ഉം.
നമ്മുടെ മുട്ട
പൊരിച്ച് വെച്ചത്
പൊരിച്ച് വെച്ചത് മാത്രം മതി ചോറിന്.
അത് വറ്റണ്ടേ?
ചെറുതായിട്ടൊന്ന് വറ്റിക്കാം. നല്ല പുളിയും എരിവും.
മുട്ട ഫ്രൈ.
കുറച്ചും കൂടി കറിവേപ്പില കേട്ടോ. ഇതാ ഓഫാക്കി. നമ്മുടെ മുട്ട വറവ്.
വറവ് റെഡി.
ഇനി ചെറുപയർ ഉപ്പേരി വെക്കട്ടെ കേട്ടാ. വെക്കട്ടെ കേട്ടാ. ഇത് വറുത്ത ചെറുപയറാണ്, ഞാൻ വറുത്തതാണ്.
എന്താ സൗണ്ട്?
കർക്കിടക മാസത്തെ ചെറുപയർ
ഏതാ ടേസ്റ്റ് കൂടുതൽ, കുതിർത്തതാ വറുത്തതാ?
കുതിർത്തിട്ടും കഴിക്കാൻ നല്ലതന്നെ, വറുത്താലും ടേസ്റ്റ് തന്നെ.
എന്തായാലും ടേസ്റ്റാണ് മുഖ്യം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പ്.
ബൈ.
മൂന്നാല് വിസിൽ വരട്ടെ കേട്ടോ. നാല് വിസിൽ വരട്ടെ.
വരട്ടെ.
ചെറുപയർ വന്നുട്ടാ, കറക്റ്റായിട്ട് പാകത്തിന് കിട്ടിയതാ.
ഉം. വെള്ളമൊക്കെ പോയി.
താളിച്ചെടുക്കട്ടെ കേട്ടാ.
നമ്മൾ താളിക്കാം.
ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കും. ചൂടാവട്ടെ കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുക.
കടുകിട്ട്
പൊട്ടി ആറേഴ് ചെറിയ ഉള്ളിട്ടാ. കറിവേപ്പില.
മുളക്
ഏ
മുളക്
വറ്റൽ മുളകില്ല. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. കുറച്ച് ചതച്ച മുളക് കേട്ടോ.
കുത്തുമുളക്.
ചെറുപയർ കൂട്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉപ്പേരി റെഡി. ചോറ് തരട്ടെ.
ഇതായി ചോറ് വന്നു.
ചോറ് വന്നു കേട്ടോ. ഊറ്റിയെടുക്കട്ടെ.
ശരി.
മേലെ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്നു.
ആ കാലത്ത് അവിടെ അടുത്ത വീടാണ്.
നമ്മുടെ അടിപൊളി മുട്ട വറവ് കണ്ടാ, നല്ല കൊഴുത്ത ഗ്രേവിയോടെ കൂടിയിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടാണ്.
സുഖമായിട്ടുണ്ട്.
അടിപൊളി ചെറുപയർ ഉപ്പേരി. ഇന്നത്തെ വെള്ളം ഇന്നതേ ഉള്ളൂ.
പിന്നെ ഫുള്ള് അങ്ങനെ മുട്ട ഇതിൽ കൂടെ എടുക്കാം.
ഇത് മുട്ട തന്നെ മതി. നല്ല പുളി എരിവും ഒക്കെ ഉണ്ട്.
കൊണ്ട്
ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട് വേണം. തലവേദനയ്ക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകണം കേട്ടോ. മണ്ണുത്തിലാണ് പോകണം.
നോക്കിക്കൊണ്ട് പോകണം.
ഈ മുട്ട വറവ് ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളിയല്ലേ?
ആവി പൊളിയാ.
അടിപൊളിയായിട്ട്
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
പോയിട്ട് വരട്ടെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത്.